ജിന്റോ ദിലീപേട്ടനോട് ക്വസ്റ്റ്യൻ ചോദിക്കാനായി ജിന്റോയെ പരിചയപ്പെടുത്തിയപ്പോൾ തന്നെ ജിന്റോയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമേ ഇല്ല എന്ന് ദിലീപ് പറഞ്ഞു. അതിൽ നിന്ന് തന്നെ ജിന്റോ ടോപ്പിലെത്തിയെന്ന് മറ്റു മത്സരാർത്ഥികൾക്ക് മനസ്സിലായി. സിനിമയിൽ മറ്റൊരു കഥാപാത്രം അവതരിപ്പിക്കുന്ന രാധികയെക്കുറിച്ചായിരുന്നു ജിന്റോ ചോദിച്ചത്. വളരെ നാളായി തനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹമുണ്ട് എന്ന് ജിന്റോ ദിലീപിനോട് തുറന്നു പറഞ്ഞു. ഈ പ്ലാറ്റ്ഫോമിൽ താൻ വന്നത് തന്നെ അങ്ങനൊരു ആഗ്രഹം കൂടി മനസ്സിൽ കണ്ടുകൊണ്ടാണെന്ന് ജിന്റോ പറഞ്ഞു. മാത്രമല്ല, ദിലീപേട്ടനോട് ഇത്ര അടുത്തിരുന്ന് ഇങ്ങനൊരു ചോദ്യം ചോദിക്കാൻ അവസരം കിട്ടിയത് തന്നെ തന്റെ ഭാഗ്യമാണെന്നും ജിന്റോ പറഞ്ഞു. അതുകൊണ്ട് തന്നെ സിനിമയിൽ അഭിനയിക്കാൻ എന്തെങ്കിലും ഒരു അവസരം തരണമെന്നും അത് താൻ ഈ വേദിയിൽ വെച്ച് തന്നെ ചോദിക്കുന്നുവെന്നും ജിന്റോ പറഞ്ഞു. പിന്നെന്താ, നമുക്ക് പുറത്തിറങ്ങിയിട്ട് കാണാമെന്ന് ദിലീപ് ജിന്റോയ്ക്ക് വാക്കുകൊടുത്തു. ചോദ്യോത്തരങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ദിലീപ് മത്സരാർത്ഥികളോട് വിട പറഞ്ഞു. ആരോടെങ്കിലും പ്രണയം തോന്നിയാൽ ഒരു ദിവസം അതങ്ങ് തുറന്നു പറഞ്ഞ് ആ ഡീൽ ക്ലോസ് ചെയ്യുന്നതാണ് നല്ലതെന്ന് ദിലീപ് പറയാതെ പറയുന്നുണ്ട്. ദിലീപേട്ടനെ കണ്ടപ്പോൾ ഒരു മഴ പെയ്ത് സന്തോഷമുണ്ടെന്നാണ് മത്സരാർത്ഥികൾ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് സമ്മതിക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മഴയുമായി വരാമെന്ന് ദിലീപ് ഒരു തഗ്ഗടിക്കുകയും ചെയ്തു. ദിലീപ് അവിടെ നിന്നും പോകുന്നതിന് മുൻപായി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണമെന്ന് ഗബ്രി ആവശ്യപ്പെട്ടു. അങ്ങനെ എല്ലാവരുമായി ഒരു ഗ്രൂപ്പ് ഫോട്ടോയും എടുത്തിട്ടാണ് ദിലീപ് ഹൗസിന് വെളിയിലേക്ക് പോകുന്നത്.